Audio Jungle. Audio Jungle.
നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പുകൾ അവസാനിക്കുമ്പോഴും തെരഞ്ഞെടുപ്പിലെ അട്ടിമറിയുമായി ബന്ധപ്പെട്ട ആശങ്കകൾ അവസാനിക്കുന്നില്ല. കാരണം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ കൃത്രിമത്വം കാണിച്ചുകൊണ്ടാണ് ബി ജെ പി വിജയം കൈവരിക്കുന്നത്. കൂടാതെ ബി ജെ പിയുടെ അട്ടിമറികൾക്ക് കൂട്ടുനിൽക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമാണ് നമ്മുടേത്. എന്നാൽ ബി ജെ പിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പൂട്ടിട്ടിരിക്കുകയാണിപ്പോൾ സുപ്രീം കോടതി. അത്തരത്തിലുള്ള ഒരു നിർണായക നീക്കമാണ് സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്. അതായത് തെരഞ്ഞെടുപ്പിന് ശേഷം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലെ വിവരങ്ങൾ ഡിലീറ്റ് ചെയ്യാനോ വീണ്ടും ലോഡ് ചെയ്യാനോ പാടില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷന് വ്യക്തമായി നിർദ്ദേശം നൽകിയിരിക്കുകയാണ് സുപ്രീം കോടതി. തെരഞ്ഞെടുപ്പ് അവസാനിച്ചതിന് ശേഷം വോട്ടിംഗ് യന്ത്രങ്ങൾ സംബന്ധിച്ച നടപടിക്രമങ്ങൾ എന്തൊക്കെയാണെന്നും സുപ്രീം കോടതി ചോദിച്ചിരിക്കുകയാണ്. അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് ഹരിയാനയും ഏതാനും കോൺഗ്രസ് നേതാക്കളും സമർപ്പിച്ച ഹർജി പരിഗണിക്കവെയാണ് സുപ്രീം കോടതിയുടെ ഈ ഇടപെടൽ. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അടങ്ങിയ ബെഞ്ചിന്റേതാണ് നിർദ്ദേശം. കൂടാതെ തെരഞ്ഞെടുപ്പിന് ശേഷം ഇ വി എം മെമ്മറിയും മൈക്രോ കൺട്രോളറും തിരിച്ചെടുക്കാൻ കഴിയാത്തവണ്ണം മറ്റൊരു പ്രോഗ്രാം ഡിസ്കിലേക്ക് മാറ്റുന്നത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ കമ്മീഷൻ നൽകണമെന്നും ബെഞ്ച് നിർദ്ദേശിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട സ്ഥാനാർത്ഥിക്ക് വ്യക്തത ആവശ്യമാണെങ്കിൽ അത് നൽകേണ്ടതുണ്ടെന്നും ക്രമക്കേട് നടന്നിട്ടില്ലെന്ന് എഞ്ചിനീയർ വ്യക്തമാക്കണമെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. എന്നാൽ ക്രമക്കേട് നടന്നിട്ടില്ലെന്ന് തെളിയിക്കാൻ വിവരങ്ങൾ മാറ്റപ്പെട്ട ഇ വി എം മെമ്മറിയും മൈക്രോ കൺട്രോളറും എഞ്ചിനീയർ പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്ന് എ ഡി ആറിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ പറഞ്ഞു. ഏതെങ്കിലും തരത്തിൽ കൃത്രിമത്വം നടന്നിട്ടുണ്ടെങ്കിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ അത് കണ്ടെത്താൻ കഴിയുമെന്നും സുപ്രീം കോടതി ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. അതേസമയം ഇ വി എം എന്നും കൃത്രിമമെന്നുള്ള വാക്കുകൾ ഇപ്പോൾ പതിവായി കേൾക്കുന്ന ഒരു വാക്കായി മാറിയിരിക്കുന്നു. ഒരു ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ ജനാധിപത്യ മൂല്യങ്ങൾ ഇല്ലാതാക്കുന്ന കാര്യങ്ങളാണിതെല്ലാം. മഹാരാഷ്ട്രയിൽ നടന്ന അട്ടിമറി അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണവുമാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വൻ അട്ടിമറിയാണ് നടത്തിയിരുന്നത്. ബി ജെ പി നടത്തിയ അട്ടിമറികളെ തെളിവുകൾ സഹിതം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ പറയുകയുണ്ടായി. രാജ്യത്ത് ഇ വി എം അട്ടിമറിയുമായി ബന്ധപ്പെട്ട ഇത്രയുമധികം വാർത്തകൾ ഉയർന്ന സാഹചര്യത്തിലാണ് സുപ്രീം കോടതി അവരുടെ നടപടികൾ വേഗത്തിലാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ അടുത്ത പതിനഞ്ച് ദിവസത്തിനകം മറുപടി നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് സുപ്രീം കോടതി.